നിങ്ങളൊരു IVF plan ചെയ്യുന്ന കപ്പിളാണോ? എന്നാൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, IVF എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രോസസ്സല്ല. ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റലും ആ ഹോസ്പിറ്റൽ ക്രൂവുമായിട്ടുള്ള ഒരു വിശ്വാസം. അതിൽ തന്നെ ഇപ്പോൾ IVFൽ നമ്മൾ ഒരുപാട് ശാരീരികവും മാനസികവുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകും. അപ്പം നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ മനസ്സിലാക്കാനും സാധിക്കുന്നത് നിങ്ങളുടെ ഡോക്ടർക്കായിരിക്കും. രണ്ടാമത്തേത് നിങ്ങൾ കപ്പിൾസ് തമ്മിലുള്ള ഒരു പരസ്പര ധാരണയാണ്. കാരണം ഏത് സാഹചര്യത്തിലും പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. മൂന്നാമത്തേത് ഒരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ്. ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് IVFന് തീർച്ചയായും ഒരു ചെലവുണ്ട്. ആ ചെലവിനധികമായിട്ട് എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് അധിക ചെലവുകൾ വരികയാണെങ്കിൽ അതുകൂടെ അഫോർഡ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതും കൂടെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു IVF ട്രീറ്റ്മെൻറ്റിലേക്ക് ധൈര്യമായി പോവാം.